Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനഘയുടെയും സന്ദീപിന്റെയും വിവാഹത്തിന് അനൂപും ആതിരയും വൃന്ദാവനത്തിൽ നിന്ന് വരില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് വൃന്ദാവനത്തിലെ എല്ലാവരോടും. എന്നാൽ അവരോട് വരണമെന്ന് നിർബന്ധത്തോടെ പറയുകയാണ് മീരയും കമലയും മാഷും ഒക്കെ. ആതിരയെല്ലാം മറന്നു കഴിഞ്ഞു, അതുകൊണ്ടല്ലേ അജയനുമായിട്ടുള്ള ഒരു വിവാഹത്തിന് അവൾ സമ്മതിച്ചത്. ഇനി ബാക്കിയുള്ളവരും കൂടി അതൊന്ന് മറന്നാൽ മാത്രം മതിയായിരുന്നു. ആ സന്ദീപിനെ കുറിച്ച് ആതിരേക്കാൾ ഓർമ്മകളാണ് ഇവിടെ ബാക്കിയുള്ളവർക്ക്. അവന്റെ മുൻപത്തെ വിവാഹം ഓർമ്മയുണ്ടല്ലോ. അവന്റെ ആ വിവാഹം മുടക്കുമെന്നേ സച്ചിയും അർച്ചനയും കൂടി ഈ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് പോയതാ. അതെങ്ങനെയൊക്കെയോ മുടങ്ങുകയും ചെയ്തു. ഈ വിവാഹം ഉറപ്പിച്ചിട്ട് ഇന്ന് ഇതേ ദിവസം വരെയായി. എന്നിട്ട് ഇതുവരെ സച്ചിയും അർച്ചനയും ഇവിടേക്ക് വന്നില്ലല്ലോ മുടക്കുമെന്നും പറഞ്ഞ്. എന്തുകൊണ്ടാ? അതൊന്നും ഇപ്പോൾ ആരുടെയും മനസ്സിലില്ല. അവനും ആതിരയും ഇപ്പോൾ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെയുള്ളവർ അതൊക്കെ ഒന്ന് മറക്കാൻ ഏത് ക്ഷേത്രത്തിലാണാവോ നേർച്ചയിടേണ്ടത് എന്ന് പറഞ്ഞ് മീര അകത്തേക്ക് പോയിരിക്കുന്നു. മീര പറഞ്ഞ കുറേ കാര്യങ്ങൾ ശരിയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം പറയാം. നാളെ ഇവിടുന്ന് എല്ലാവരും കൂടി നെല്ലിശ്ശേരിയിലേക്ക് പോകണം. എല്ലാവരും എന്ന് പറഞ്ഞ എല്ലാവരും എന്ന് മാഷ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദൻ ഹരിഹരനോട് സംസാരിക്കുന്നു. ആകാംക്ഷയോടെ നന്ദൻ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തായി സാർ, ഞാൻ പറഞ്ഞ ആൾക്കാരെ പറ്റി അന്വേഷിച്ചായിരുന്നോ? അന്വേഷിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, അതൊക്കെ പറയാം, അതിനു മുമ്പ് താൻ എന്തോ എന്നോട് എന്തിനാ കള്ളം പറഞ്ഞെന്ന് പറയേ. നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ നെല്ലിശ്ശേരി സേതുമാധവന്റെ മൂത്ത മകൻ നന്ദൻ എന്ന നന്ദകുമാർ അല്ലേ? വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെ എന്തൊക്കെ കള്ളത്തരമാണ് താൻ എന്നോട് പറഞ്ഞത്? പണ്ടെങ്ങോ നാട് വിട്ടു പോയ നന്ദൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അതൊക്കെ നാട്ടുകാർക്കറിയൂ. നന്ദൻ പറയുന്നു, എനിക്കറിയാലോ സാർ തിരികെ വരുമ്പോൾ എല്ലാ സത്യങ്ങളും അറിയാന്ന്. പലതവണ ഞാൻ കരുതിയതാണെല്ലാം തുറന്ന് പറയാന്ന്. അച്ഛനുമായി വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങി നാട് വിട്ടു പോയ ഒരു മണ്ടൻ. ഇത്രയും മാത്രമേ എൻ്റെ വീട്ടിലും നാട്ടിലും എല്ലാവർക്കും അറിയത്തുള്ളൂ. ഇത് നേരത്തെ സാറിനോട് പറയാതിരുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ എന്താണെന്നും ആരാണെന്നും പറഞ്ഞാൽ സാറിന് അത് വേറെ ആരോടെങ്കിലും പറയാൻ തോന്നിയാൽ എൻ്റെ എല്ലാ പദ്ധതികളും പൊളിയും. പിന്നെ ഇപ്പോൾ പറഞ്ഞതിനൊരു കാരണമുണ്ട്. ഇന്ന് ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. ഇന്ന് എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, സച്ചിയെ, സന്ദീപിനെ, സ്നേഹയെ, പിന്നെ ഞാൻ കാണാത്ത സച്ചിയുടെ ഭാര്യ എൻ്റെ അനിയത്തി അർച്ചനയെ. അപ്പോൾ സ്വന്തം ഭാര്യയെ കാണണ്ടേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, അതെ, അവളെയും എനിക്ക് കാണണം. വളരെ പ്രതീക്ഷിക്കുന്ന ഈ കാര്യത്തിന് തന്നോട് എനിക്ക് പറയാനുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ നന്ദ. തൻ്റെ ആ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. തൻ്റെ അച്ഛനും ബാക്കിയുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗൾഫ് ടൂറിലാണെന്നാണ് അവിടുന്ന് അറിയാൻ സാധിച്ചത്. താൻ അവിടെ ചെല്ലുമ്പോൾ താൻ കാണാൻ ആഗ്രഹിച്ച ആരും തന്നെ അവിടെ ഇല്ലാന്ന് മാത്രമല്ല, വളരെ നിസ്സാരമായി തൻ്റെ ശത്രുക്കളുടെ കയ്യിൽ താൻ അകപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ട് അവിടെ എല്ലാവരും ടൂറ് കഴിഞ്ഞു വരട്ടെ, എന്നിട്ട് പോയാൽ മതി. മാത്രമല്ല, താൻ ഇതിനോടകം മരിച്ചു പോയെന്ന് ആ വീട്ടിലുള്ള ആരെങ്കിലും കരുതിയിട്ടുണ്ടാകും. കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാനും എല്ലാം പറഞ്ഞു മനസ്സിലാക്കാനും എല്ലാവരും ഉള്ള സമയമാണ് നല്ലത്. ഇത്രയും വർഷം കാണാതിരുന്ന് കാണുമ്പോൾ സന്തോഷം മാത്രമല്ല ഉണ്ടാവുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് സന്തോഷത്തെക്കുറിച്ച് മാത്രമാണെന്ന് വിചാരിക്കരുത്. നന്ദനെ പോലൊരാൾ ഇത്രയും കാലം കഴിഞ്ഞ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നാട്ടുകാരുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. വീട്ടിലുള്ളവർക്ക് പല സംശയങ്ങളും കാണും, പോലീസ് അന്വേഷണവും കാണും. അതൊരു വലിയ വാർത്തയാണ്. ഇതെല്ലാം ഫേസ് ചെയ്യാൻ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് മാത്രമേ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാകൂ. എന്തായാലും തൻ്റെ വീട്ടുകാർ തിരികെ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്കെല്ലാം എന്നും ഹരിഹരൻ പിള്ള പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. മുറിയിലേക്ക് സച്ചി എത്തി. എന്നിട്ട് സച്ചിയും ഇങ്ങനെ ആലോചിക്കുന്നു. എന്നിട്ട് പറയുന്നു, നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ വിവാഹമാണ്. അവൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, നമുക്കിതെങ്ങനെയെങ്കിലും മുടക്കണം സച്ചിയേട്ടാ എന്ന് അർച്ചന. അത് കേട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എങ്ങനെ? ഞാനത് കുറേ തവണ ആലോചിച്ചു. സന്ദീപ് നമ്മുടെ കൂടെ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ അച്ഛനോടെല്ലാം പറഞ്ഞ് ശരിയാക്കായിരുന്നു. അവൻ ആതിരെ വേണ്ടെന്ന് അനഘയെ മതിയെന്ന് മാത്രമേ അല്ലേ പറയുന്നുള്ളൂ, മറ്റൊന്നും പറയുന്നില്ല. ഇത് ശരിക്കും പറയുന്നത് തന്നെയാണോ ഇതൊക്കെ? അവൻ ഈ വിവാഹവുമായി പൊരുത്തപ്പെട്ടെന്നാ എൻ്റെ ഒരു സംശയം. ഇന്നലെ രാത്രി നമ്മളോട് ക്ഷമ പറഞ്ഞതല്ലാതെ അവൻ എന്തിനാണെന്ന് ചോദിച്ചിട്ട് പറയുന്നതുമില്ലല്ലോ എന്ന് അർച്ചന. ഇന്നലെ അവന്റെ സംസാരം കേട്ടപ്പോൾ തനിക്ക് എന്താ തോന്നുന്നതെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഈ പറയുന്നതും ചെയ്യുന്നതും അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവനെ കൊണ്ട് ആരോ അറിഞ്ഞുകൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അവനിപ്പോ എന്തൊക്കെയാ ചിന്തിക്കുന്നതെന്നും എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്നും ഒരു ഊഹവുമില്ല. ഇങ്ങനെ ഒരാൾക്ക് മാറാൻ പറ്റുമോ? എന്ത് പറഞ്ഞാ ഞാൻ ഇനി അവന്റെ മനസ്സിനെ തിരിച്ചു പിടിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ അർച്ചന ഇരിക്കുമ്പോൾ സച്ചിയും ടെൻഷനോടെയാണ് ഇരിക്കുന്നത്. വിവാഹത്തിന് അവന് പൂർണ്ണ സമ്മതമാണോ എന്നറിയാൻ, ആതിരെ അവന് മറക്കാൻ സാധിക്കുമോ എന്നറിയാൻ ഞാൻ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സച്ചി തന്റെ ബാഗിൽ നിന്നും ഒരു പേപ്പർ എടുക്കുന്നു. അത് തന്നെ, ഇത് നമ്മുടെ അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഇവിടെ നമ്മൾ തോറ്റുപോയാൽ പിന്നെ നമുക്ക് നോക്കി നിൽക്കാനേ സാധിക്കൂ. താൻ വാ എന്ന് പറഞ്ഞ് സച്ചി മുന്നേ നടക്കുന്നു, പിന്നാലെ അർച്ചനയും പോകുന്നു. അവർ പോയിരിക്കുന്നത് സന്ദീപിന്റെ മുറിയിലേക്കാണ്. അവർ സന്ദീപിനോട് സംസാരിക്കുന്നുണ്ട്. നിന്റെ ഏട്ടൻ എന്ന നിലയിൽ നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ള നിലയിലും ഞാൻ നിന്നോട് അവസാനമായി ചോദിക്കുകയാണ്, ആതിരെ ഉപേക്ഷിച്ച് അനഘയെ സ്വീകരിക്കാൻ തന്നെയാണോ ഇപ്പോഴും നിന്റെ പ്ലാൻ? സന്ദീപേ, നിന്റെ മനസ്സിൽ എന്തായാലും ഒന്ന് പറയേ. ഇനിയും നിന്നെ നീ ഇങ്ങനെ മൗനമായി നിൽക്കുന്നത് ഞങ്ങളെ കൂടി തളർത്തുന്നുണ്ടെന്ന്. നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നിന്റെ വിവാഹമാണ്. നീ ഇന്നലെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ കുറെ കുറ്റബോധമുണ്ട് നിന്റെ മനസ്സിൽ. അതെന്താണെന്ന് നീ പറയാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്കത് അറിയത്തൂല. നിന്റെ തീരുമാനം എന്താണെങ്കിലും പറയേ. അവസാനമായിട്ടാ ഞങ്ങൾ ഇതും പറഞ്ഞ് നിന്റെ മുന്നിലേക്ക് വരുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഞാൻ എല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇതിനിറങ്ങിയത്. എല്ലാത്തിനും കൂടെ നിന്ന് നിങ്ങളെ കാണുമ്പോഴേ ഉള്ളൂ എനിക്കൊരു കുറ്റബോധം. മറ്റൊന്നും ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അനഘയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആതിരയുമായിട്ടുള്ള എല്ലാ വിവാഹബന്ധവും നീ ഉപേക്ഷിക്കണം. മനസ്സിൽ നിന്നെടുത്ത് കളയാനും അവളെ മറന്നു കളയാനും നിനക്ക് എളുപ്പം സാധിച്ചെന്ന് വരും. നിയമപരമായി വിവാഹം കഴിഞ്ഞ ആൾക്കാരാണ് നീയും ആതിരയും. അപ്പോ നിയമത്തിന്റെ മുന്നിൽ ഭാര്യ ഭർത്താവ്. അനഘയുടെ ജീവിതത്തിലേക്ക് നീ കയറി ചെല്ലുമ്പോൾ ആതിരയുടെ ജീവിതത്തിൽ നിന്ന് നീ ഇറങ്ങി പോകണം എല്ലാ അർത്ഥത്തിലും. നീ ഇതിൽ ഒന്ന് സൈൻ ചെയ്ത് തരണമെന്ന് സച്ചി പറയുന്നു. നിന്റെയും ആതിരയുടെയും വിവാഹ ബന്ധം വേർപെടുത്താനുള്ള നിന്റെ സമ്മതപത്രമാണെന്നും സച്ചി പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് സന്ദീപ്. ഞെട്ടലോടെ അർച്ചനയും. നീ ആദ്യം സൈൻ ചെയ്യ്, ഞാൻ ആതിരയെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് അവളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചോളാം. നീയല്ലേ വേണ്ടെന്ന് ആദ്യം തീരുമാനിച്ചത്, അതുകൊണ്ട് നീ ആദ്യം സൈൻ ചെയ്യ്.
എന്നും സന്ദീപിനോട് സച്ചി പറയുന്നുണ്ട്. സന്ദീപ് എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. അത് വാങ്ങിക്കുന്നതുമില്ലായിരുന്നു. കുറെ കഴിഞ്ഞതിന് ശേഷം അത് ആ പേപ്പർ കയ്യിൽ വാങ്ങിക്കുകയാണ് സന്ദീപ്. ടെൻഷനോടെയും ഞെട്ടലോടെയും വിഷമത്തോടെയും അർച്ചനയും സച്ചിയും സന്ദീപിനെ നോക്കുന്നു. കയ്യിൽ വാങ്ങിച്ചു വെച്ചതിന് ശേഷവും വീണ്ടും സന്ദീപ് ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ്. അന്ന് രണ്ടുപേരുടെയും വിവാഹം നടന്ന സംഭവം ഇപ്പോൾ ആലോചിക്കുകയാണ് സന്ദീപ്. കണ്ണു തുടച്ചുകൊണ്ട് സന്ദീപ് അതിൽ സൈൻ ചെയ്തു. വിശ്വസിക്കാനാകാതെ സച്ചിയും അർച്ചനയും സന്ദീപിന്റെ സന്ദീപ് അത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അത് വാങ്ങിക്കുന്നതിന് മുമ്പ് സച്ചി അർച്ചനയെ ഒന്ന് നോക്കുന്നുണ്ട്. സച്ചി അത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ സന്ദീപ് അതവിടെ വെച്ചതിന് ശേഷം അല്പം മാറി നിൽക്കുന്നുണ്ട്. മാറി നിന്ന് കരയുകയാണ് സന്ദീപ്. ദേഷ്യത്തോടെ സച്ചി സന്ദീപിനോട് പറയുന്നു, എല്ലാത്തിനും ഒരു പരിധിയുണ്ട് സന്ദീപേ. നീ ഇപ്പോൾ നിൽക്കുന്നത് ആ പരിധിക്ക് പുറത്താണ്. അതൊന്നും നിനക്ക് നല്ലതിനല്ല. ഞാനും നീയും സേതുമാധവൻ എന്ന മനുഷ്യന്റെ മക്കളാണ്. നിനക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാൾക്ക് പ്രതീക്ഷയും സ്നേഹവും കൊടുത്ത് ചേർത്ത് നിർത്തിയിട്ട് ഒരു കാരണവുമില്ലാതെ തള്ളിക്കളയുന്നതിനോട് വലിയ പാപം ഇല്ല എന്ന് മനസ്സിലാക്കിയതാണ് ഞാൻ. ഇന്നല്ലെങ്കിൽ നാളെ ആതിരയുടെ ഓരോ തുള്ളി കണ്ണുനീരിനും നീ അനുഭവിക്കും. നിന്നെ മനസ്സിലാക്കാതെ നീ പറയുന്നത് വിശ്വസിച്ചും ഞങ്ങൾക്കും കിട്ടുമായിരിക്കും ഈശ്വര ശിക്ഷ. എന്നാലും സാരമില്ല, എൻ്റെ അനിയൻ നന്നായിട്ട് ജീവിച്ച് കണ്ടാ മതി. അത്രയും പറഞ്ഞ് സച്ചി ആ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് അർച്ചനയും പോകുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി ആ പേപ്പറിലേക്ക് നോക്കുകയാണ് അർച്ചന. എന്നിട്ട് സന്ദീപിനെയും നോക്കുന്നു. അവർ രണ്ടുപേരും പോയതിനു ശേഷം ബെഡിലിരുന്ന് നന്നായി കരയുകയാണ് സന്ദീപ്. തുടർന്ന് അനഘയുടെ മുറിയിൽ അനഘ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, നിനക്കെന്താടിയാ ഒരു ആലോചന? സാധാരണ വിവാഹത്തിന് രണ്ട് ദിവസം മുമ്പ് പെൺകുട്ടികൾ സ്വപ്നലോകത്തായിരിക്കും. നീ ആകുമ്പോൾ സ്വപ്നം കൂടുതൽ കാണണം. എത്രയെത്ര നാടകം കളിച്ചിട്ടാ നിന്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നത്? സ്വപ്നം കണ്ടത് നടക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടും നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? അത് കേട്ട് അനഘ പറയുന്നു, ചേച്ചി എനിക്ക് നല്ല ടെൻഷനുണ്ട് ഈ വിവാഹത്തെക്കുറിച്ച് ഓർത്തിട്ട്. രണ്ടാം തവണയാണ് ഞാൻ ഇതിനായി ഇറങ്ങാൻ പോകുന്നത്. ഇനിയും പഴയതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ? അവന്തിക പറയുന്നു, സംഭവിക്കില്ല. ഞാനങ്ങനെ ഉറപ്പ് ഉറപ്പ് പറയുന്നതിന്റെ കാരണം നിന്റെ മുടങ്ങിയ വിവാഹത്തിന് മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അർച്ചനയുടെ എതിർപ്പ് മുതൽ സന്ദീപിന്റെ ഇഷ്ടക്കേട് വരെ. ഇപ്പോൾ നമ്മളുടെ മുന്നിൽ അതൊന്നുമില്ല, വളരെ ശാന്തമാണെല്ലാം. ഇപ്പോൾ ഇവിടെ സാധാരണ നടക്കുന്ന എല്ലാ സ്ഥലത്തും നടക്കുന്നത് പോലെ ഒരു വിവാഹം, അതിനപ്പുറത്തേക്ക് ടെൻഷനാകാനൊന്നുമില്ല. അനഘ പറയുന്നു, ചേച്ചി പറയുന്ന വാക്കുകളുടെ ധൈര്യമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീ അങ്ങനെ തന്നെ വിശ്വസിച്ചാൽ മതി. ഇനി ഈശ്വരൻ നേരിട്ടിറങ്ങി ഇവിടേക്ക് വന്ന് വിവാഹം മുടക്കിയാൽ മാത്രമേ ഇത് മുടങ്ങൂ. അങ്ങനെ വന്നാലും ഈശ്വരന്റെ കയ്യിൽ നിന്നും നിനക്ക് ഞാൻ സന്ദീപിന്റെ കയ്യിൽ സന്ദീപിനെ വാങ്ങിത്തരും ഈ ചേച്ചി, നീ ധൈര്യമായിട്ടിരുന്നോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, വിവാഹം കഴിഞ്ഞ് ഞാനും സന്ദീപും ഈ വീട്ടിൽ കഴിയണോ അതോ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോണോ? അവനോടൊപ്പം കുഞ്ഞും കുട്ടിയുമായി സമാധാനപരമായ ഒരു ജീവിതമാണ് നീ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇവിടെ നിൽക്കരുത്. കാരണം ഈ വിവാഹത്തോട് പിന്നെ ഇവിടെ ആർക്കും സമാധാനം കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്റെ ഭർത്താവായതുകൊണ്ട് മാത്രം സന്ദീപിനെ ഞാൻ വെറുതെ വിടുന്നേ ഒന്നുള്ളൂ.
ഒരറ്റത്തുനിന്ന് ഞാൻ പകരം ചോദിച്ചു തുടങ്ങുമ്പോൾ ചേച്ചി ചെയ്ത കൊടും കുറ്റങ്ങൾക്ക് അനിയത്തിയായ ഭാര്യയോട് ക്ഷമിക്കാൻ സന്ദീപിന് കഴിയണമെങ്കിൽ നിങ്ങൾ ഈ വീട്ടിലും നാട്ടിലും എന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ തന്നെ ഉണ്ടാകരുത്. ചേച്ചി അനിയത്തി എന്നുള്ള നമ്മുടെ ബന്ധം അതോടെ വേർപിരിയുകയും ചെയ്യും. അനഘ പറയുന്നു, ചേച്ചി ഈ വിവാഹത്തോടെയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞൂടെ എന്ന്, എന്നിട്ട് സമാധാനത്തോടെ ജീവിച്ചൂടെ എന്നും ചോദിക്കുന്നു. അവനിക ദേഷ്യത്തോടെ പറയുന്നു, എന്റെ സമാധാനത്തിന് വേണ്ടിയാ ഈ കുടുംബത്തെ ഞാൻ ചുട്ടെരിക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാവരുടെയും വിചാരം എനിക്ക് ഒരു വലിയ ജീവിതം തന്നോ, ഞങ്ങൾക്ക് അഭയം തന്നു, ചെയ്ത തെറ്റുകളുടെ വ്യാപ്തി കുറച്ച് പ്രായച്ചിത്തം കുറച്ചു എന്നൊക്കെയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നും ഇവിടെയുള്ളവർക്ക് പകരം തരാൻ സാധിക്കില്ല. അങ്ങനെ പകരം തരാനാണെങ്കിൽ പകരം തരേണ്ടത് അവരുടെ ജീവനാണ്. അത് തന്നില്ലെങ്കിലും അവന്തിക എടുക്കും, അവരുടെ അനുവാദമില്ലാണ്ട് തന്നെ. നെല്ലിശ്ശേരി വീടിന്റെ അടിവേരറുത്തിട്ടാണ് നീ നേരത്തെ പറഞ്ഞ അവന്തികയുടെ സമാധാന ജീവിതം. തുടർന്ന് അർച്ചന വളരെ വിഷമത്തോടെ മുറിയിലിരിക്കുകയാണ്. സച്ചിയും, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു എന്തൊക്കെ സംഭവിച്ചാലും ഏത് പ്രതിസന്ധിയിലായാലും തൻ്റെ കണ്ണ് നിറയാതെ നോക്കണം എന്നുള്ളത്. പക്ഷേ ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി സങ്കടപ്പെടാനായിരിക്കും തൻ്റെയും എൻ്റെയും വിധി. എല്ലാം നല്ലൊരു അവസാനത്തിലേക്ക് എത്തുമെന്ന് കരുതി കൂടുതൽ സന്തോഷിച്ചുകൊണ്ടാവും ഇപ്പൊ ഇങ്ങനെ വിഷമിക്കേണ്ടി വരുന്നത്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ കാര്യമല്ല, ആതിരയുടെ കാര്യമാണ്. എല്ലാം മറന്ന് സന്ദീപ് ഒരു തീരുമാനത്തിലെത്തിയതുപോലെ ആതിരയ്ക്ക് അതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങോട്ടുള്ള അവരുടെ ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്കറിയാം. തീർത്തും അപരിചിതനാകാൻ പോകുന്ന ഒരാൾ കെട്ടിയ താലി കഴുത്തിലിട്ട് കണ്ണീരിലാഴ്ന്നു പോകും അവളുടെ ജീവിതം. ഒരുമിച്ച് ജീവിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വേർപിരിയൽ മറ്റാരേക്കാളും എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. അവളുടെ ചേച്ചി ആ വേർപിരിയലിന്റെ വക്കിലെത്തിയിട്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതുപോലെ ആകില്ല ഇത്. എന്നെ പോലെ ആറുമാസത്തെ കാലാവധിയിൽ അവൾക്ക് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയില്ലല്ലോ. അതിനുള്ള സമയവും അവൾക്കില്ല. എന്റെ ജീവിതം ആദ്യം പോയത് എങ്ങോട്ടാണോ അതേ കരയിലേക്കാണ് ആതിരയുടെ ജീവിതം ചെന്നടിയാൻ പോകുന്നത്. സച്ചി പറയുന്നു, എനിക്കറിയാം എന്നെ തനിക്ക് ഞാനും സന്ദീപിന് ആതിരയ്ക്ക് സന്ദീപും സ്നേഹത്തെക്കാൾ കൂടുതൽ കൊടുത്തത് വിഷമങ്ങളാണ്. അതിന്റെ പരിഹാരം എന്നോണം ഞാനിപ്പോ എല്ലാത്തിനേക്കാൾ കൂടുതലായി തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. ഞാൻ കുറ്റം പറഞ്ഞതല്ല സച്ചിയേട്ടാ, ഇത് വിധിയായാലും മറ്റെന്തായാലും ചോദ്യചിഹ്നമാവുന്നത് ആതിരയുടെ ജീവിതമല്ലേ, അതാലോചിച്ചപ്പോ എന്ന് പറഞ്ഞിട്ട് ആതിര കരയുന്നു. സച്ചി അർച്ചനയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ചേർത്ത് നിർത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. അർച്ചന താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവന്തിക മുകളിലേക്ക് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർച്ചന അവിടെ നിൽക്കുന്നു. അവന്തികയുടെ കയ്യിൽ ഒരു ഒരു കവറുണ്ട്. എന്നിട്ട് അവന്തിക അർച്ചനയ്ക്ക് നേരെ നീട്ടുകയാണ്. ഇത് അർച്ചനയ്ക്കുള്ളതാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നടക്കാൻ പോകുന്ന എൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന് അർച്ചനയ്ക്ക് ഇടാനുള്ള സാരിയാണിതിൽ. അർച്ചനയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടി വാങ്ങി. പക്ഷേ എനിക്കിത് നേരിട്ട് തരണേ കയ്യിൽ തരണം എന്ന് തോന്നി. അതിന്റെ കാരണം അർച്ചനയ്ക്ക് അറിയാലോ. ദാ വാങ്ങിക്കെന്ന് അവന്തിക. അർച്ചന അത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ അത് അവിടെ വെക്കുകയാണ് അവന്തിക. തനിക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യമില്ല അർച്ചന, ഞാൻ നിരപരാധിയാണ് ഈ കാര്യത്തിൽ. തന്റെ മുന്നിൽ വെച്ച് ദാ ഇവിടെ വെച്ചല്ലേ സന്ദീപ് പറഞ്ഞത് ഞാൻ അവനെ ഒരു തരത്തിലും ഭീഷണിപ്പെടുത്തിയില്ലെന്ന്.
വളരെ സൗഹൃദപരമായ ഒരു സംഭാഷണത്തിനാണ് ഞാൻ ഇപ്പോൾ കാണാൻ വന്നത്. തിരികെ പോകുമ്പോഴും അതേ സൗഹൃദം നിലനിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ നല്ല പിള്ള ചമയണ്ട, എനിക്കറിയാം നിങ്ങൾ ചെയ്തതിന്റെ ബാക്കിയാണ് സന്ദീപിന്റെ മനമാറ്റം. ഇത് കേട്ട് അവന്തിക ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.